വിശുദ്ധ ഖുർആനിലെ എൺപത്തിയെട്ടാമത്തെ അധ്യായം സൂറത്തുൽ ഗാഷിയ എടുത്തു തുടങ്ങുകയാണ്. ഇന്ന് ഏഴ് ആയത്തുകളാണ് ഇൻഷാ അള്ളാ ഈ ക്ലാസ്സിലൂടെ സഹോദരങ്ങളുടെ സഹോദരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ പഠനം, അതിൻ്റെ പ്രാധാന്യമൊക്കെ അറിയുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിക്കുമ്പോൾ നാം പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാൻ, വിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ എൺപത്തിയെട്ടാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഗാഷിയ എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ അധ്യായം മക്കിയായ, മക്കയിൽ അവതീർണമായ അധ്യായമാണ് എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ അധ്യായത്തിലെ ചർച്ചാ വിഷയം പരലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ധിക്കാരികളായ ആളുകൾക്ക്, നിഷേധികളായ ആളുകൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പറ്റുന്ന ചില ഉപമകൾ, ബുദ്ധിപരമായ ചില ഓർമ്മപ്പെടുത്തലുകൾ ഈ അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ അധ്യായത്തിന് പ്രസിദ്ധമായ മൂന്ന് പേരുകളുണ്ട്, നമുക്കറിയാവുന്ന പേരുകളാണ്. ഒന്ന്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സൂറത്തുൽ ഗാഷിയ എന്ന പേരുണ്ട്. ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്തിനെ മുഴുവനും ഒരു പേരായി ചില ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. സൂറത്തു ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൽ അതാക എന്ന രീതിയിലും ഈ സൂറത്തിന്റെ നാമമായി ചില ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പ്രസിദ്ധമായ മൂന്ന് പേരുകളാണ്. വേറെയും പേരുകൾ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിൽ മൂന്ന് പേരുകൾ മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം. ഈ അധ്യായത്തിൽ ഇരുപത്തി ആറ് ആയത്തുകളാണ് ആകെയുള്ളത്. ഇരുപത്തിയാറ് ആയത്തുകളാണ്. ഈ സൂറത്തിന്റെ ഫളലുകൾ, പ്രത്യേകതകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സൂറത്ത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ അവൻ പാരായണം ചെയ്യേണ്ട, അവൻ ഓതേണ്ട അധ്യായമാണ്. മഹാനായ നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഫിൽ ഐദൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അധ്യായം അഥവാ ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് പറയുന്ന അധ്യായം, അതേപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല ഈ അധ്യായത്തിന്റെ തൊട്ടു മുകളിലുള്ള സൂറത്ത്, ഈ രണ്ട് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നമസ്കാരങ്ങളിൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. വഫിൽ ജുമുഅ, ജുമുഅ നമസ്കാരത്തിലും ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല വഹൽ അതാക ഹദീസുൽ ഗാഷിയ.
എന്ന ഈ രണ്ട് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അത് ഈ സൂറത്തിന്റെ മഹത്വമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ അധ്യായം നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ അഅലയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അധ്യായത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ അതാണ് വിശദീകരിക്കുന്നത്. ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹൽ അതാക ഹദീസുൽ ഗാഷിയ. എല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. അറിയാത്ത, മനപ്പാഠം അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് പഠിച്ചു പോകണം. നമ്മൾ പലതവണ ഈ ആയത്ത് ആവർത്തിച്ചു പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മനപ്പാഠമാക്കണം. ഇന്ന് ഞാൻ എടുക്കുന്ന ഏഴ് ആയത്തുകളും ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് കഴിയുമ്പോഴേക്ക് നമുക്ക് പഠിക്കാൻ പറ്റണം. വളരെ ചെറിയ ചെറിയ ആയത്തുകളാണ്. ഹൽ അതാക ഹദീസുൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ, എന്താണ് അതിന്റെ അർത്ഥം? ഹൽ അതാക ഹദീസുൽ ഗാഷിയ, നബിയെ ആ മൂടുന്ന സംഭവത്തിന്റെ വർത്തമാനം നിനക്ക് വന്നിരിക്കുന്നുവോ? ഹൽ എന്നുള്ളതൊരു ചോദ്യമാണ്. നബിയെ ഹൽ അതാക നിനക്ക് വന്നിരിക്കുന്നുവോ? ഹൽ അതാക നിനക്ക് വന്നിരിക്കുന്നുവോ? ഹദീസുൽ ഗാഷിയ, ഹദീസ് എന്ന് പറഞ്ഞാൽ സംസാരം അല്ലെങ്കിൽ വാർത്ത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പിന്നെ ഹൽ അതാക ഹദീസുൽ ഗാഷിയ, ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നിരിക്കുന്നുവോ? ഗാഷിയ എന്ന് പറഞ്ഞാൽ മൂടുന്ന എന്നാണ് അർത്ഥം. ആ മൂടുന്ന സംഭവത്തിന്റെ വർത്തമാനം നിനക്ക് വന്നിരിക്കുന്നുവോ? ഇതാണ് ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം. ഹൽ അതാക ഹദീസുൽ ഗാഷിയ, ആ മൂടുന്ന സംഭവത്തിന്റെ വർത്തമാനം നിനക്ക് വന്നിരിക്കുന്നുവോ? ആരോടാണ് ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ചോദ്യം. ഇവിടെ എത്തിയിട്ടില്ലേ എന്നൊരു ചോദ്യമാണ്. ഹൽ വന്നിരിക്കുന്നുവോ, എത്തിയിട്ടില്ലേ, ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് എത്തിയിട്ടില്ലേ എന്നാണ് ചോദ്യം. എത്തിയിട്ടുണ്ട്. ഈ ആയത്ത് ശരിക്കും എന്തല്ല, എത്തിയിട്ടില്ലേ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമല്ല, മറിച്ച് ആ സംഭവത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ വേണ്ടി. നിനക്ക് വന്നിട്ടില്ലേ, നീ അറിഞ്ഞിട്ടില്ലേ? അത് അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞിട്ടുണ്ട്, അത് ഗൗരവമുള്ള വിഷയമാണ്, പ്രാധാന്യമുള്ള വിഷയമാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയാണ് ആ ചോദ്യം. ഉറപ്പായിട്ടും എത്തിയിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിലെ ആയത്ത് കൊണ്ട് അർത്ഥാക്കുന്നത്. ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് പറഞ്ഞാൽ ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്, ഉറപ്പായിട്ടും നിനക്ക് എത്തിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? ആ ചോദ്യം അതിനുള്ളതാണ്, അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ.
അതെത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ചോദിച്ചത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അൽ ഗാഷിയ, ഗാഷിയ എന്ന് പറഞ്ഞാൽ ആ മൂടുന്ന സംഭവം. എന്താണത്? ഗാഷിയ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം യൗമുൽ ഖിയാമയാണ്, ഖിയാമത്ത് നാളാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നിട്ടില്ലയോ, വന്നെത്തിയിട്ടില്ലയോ? ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ ഒരു ഭീകരമായ സംഭവമാണ്. ആ സംഭവത്തെ കുറിച്ചുള്ള വാർത്ത, അതിനെക്കുറിച്ചുള്ള അറിവ് നിനക്ക് വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് സംഭവിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഗാഷിയ എന്നുള്ളത് അന്ത്യനാളിന്റെ മറ്റൊരു പേര് കൂടെയാണ്. ആ മൂടുന്ന സംഭവം അത് അന്ത്യനാളിന്റെ മറ്റൊരു പേര് കൂടെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ ഗാഷിയ എന്ന് പ്രയോഗിക്കാൻ കാരണം എന്താ? ഗാഷിയ എന്ന് പറഞ്ഞാൽ മൂടുന്ന എന്നാണ് അതിന്റെ അർത്ഥം. മൂടുന്ന. നോക്കൂ നിങ്ങൾ, അന്ത്യനാളെന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളെയും ഒന്നടങ്കം ബാധിക്കുന്ന ഒരു മഹാവിപത്താണ്. എല്ലാ വസ്തുക്കളെയും ഒന്നടങ്കം ബാധിക്കുന്ന ഒരു വലിയ വിപത്താണ്. അതുകൊണ്ടാണ് മൂടുന്ന സംഭവം എന്നെന്ത് ചെയ്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, യൗമൻ യൗമൻ യജ്അലുൽ വിൽദാന ശീബ. അവിടെ അള്ളാഹു പ്രയോഗിച്ചത് എന്താ? കുട്ടികളെ നരച്ചവരാക്കി തീർക്കുന്ന ഒരു ദിവസത്തെ നിങ്ങൾക്ക് എങ്ങനെ സൂക്ഷിക്കാനാവും? നോക്കൂ നിങ്ങൾ, ഇത് ആരെയൊക്കെ ബാധിക്കും? ഇതെല്ലാവരെയും ബാധിക്കും. കുട്ടികളായ ആളുകൾ, ആ ഗാഷിയ മൂടുന്ന സംഭവം എല്ലാവരെയും പിടികൂടും, എല്ലാവരെയും ബാധിക്കും. കുട്ടികളെ എന്ത് ചെയ്യും? നരച്ചവരാക്കി മാറ്റുന്ന ദിവസമാണത്. അതേപോലെ തന്നെ യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറ വമാ ഹും ബിസുകാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങളത് കാണുന്ന ദിവസം, ഏത്? ആ ഗാഷിയ, ആ മൂടുന്ന സംഭവം കാണുന്ന ദിവസം ഏതൊരു മുല കൊടുക്കുന്ന മാതാവും താൻ മുലയൂട്ടുന്ന കുഞ്ഞിനെ പറ്റി അശ്രദ്ധയിലായി പോകും. സങ്കല്പിക്കാൻ പറ്റുമോ? ഒരു ഉമ്മാക്ക് താൻ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ വലിച്ചെറിയുന്ന ഒരു രംഗത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനെ സംഭവിക്കുമെന്നാണ് ആ മൂടുന്ന ദിവസം, ഖിയാമത്ത് നാളിന്റെ ദിവസം ഒരു ഉമ്മ തന്റെ കുഞ്ഞിനെക്കുറിച്ച്, മുലയൂട്ടുന്ന കുഞ്ഞിനെക്കുറിച്ച് എന്ത് ചെയ്യും? അശ്രദ്ധമാകും. ഗർഭ ഗർഭവതിയായ ഏതൊരു സ്ത്രീയും തന്റെ ഗർഭത്തിലുള്ളത് എന്ത് ചെയ്യും? പ്രസവിച്ചു പോകുകയും ചെയ്യുമെന്നാണ് ആ ദിവസത്തിന്റെ ഭീകരത കൊണ്ട്, അതിന്റെ ഭയാനകത കൊണ്ട്. ജനങ്ങളെ മത്തുപിടിച്ചവരായി നിനക്ക് കാണാന്ന ഓ തറന്നാസ സുക്കാറ, ജനങ്ങളെ കള്ളൊക്കെ കുടിച്ചിട്ട് മദ്യപിച്ചിട്ട് മത്തുപിടിച്ച ലഹരി ബാധിച്ച ആളുകളായിക്കൊണ്ട് നിനക്ക് കാണാം. ഒമാഹും ബി സുക്കാറ, യഥാർത്ഥത്തിൽ അവരെന്തല്ല, അവർ ലഹരി ബാധിച്ച ആളുകളല്ല. അതേ ഒരവസ്ഥയിലേക്ക് എന്ത് ചെയ്യാണ് ആ ഭീകര ദിവസം ആളുകൾ എത്തിപ്പെടുമെന്നാണ്. അപ്പൊ എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവർക്കും ഏൽക്കുന്ന ഒരു മഹാവിപത്താണ് ഏത്? ആ ഗാഷിയ, മൂടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നെത്തിയിട്ടില്ലേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അത് വന്നിട്ടുണ്ട്. ആ സംഭവത്തിന്റെ അഥവാ ഖിയാമത്ത് നാളിന്റെ വാർത്ത എന്ത് ചെയ്തിട്ടുണ്ട്? നബിക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്കുള്ളൊരു പാഠമാണ്.
നമ്മളെല്ലാവരും ഗൗരവമായി പഠിക്കേണ്ട സംഭവമാണ്. ഇനി നോക്കൂ നിങ്ങൾ, ആ ഗാഷിയത്തിന്റെ നാള്, ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം എന്താണ്? അതിനെക്കുറിച്ചുള്ള വർത്തമാനം എന്താണ്? എന്ന എന്താണ് അന്ന് സംഭവിക്കുന്നത്? അതാണ് തൊട്ടടുത്ത ആയത്തുകളിൽ പറയുന്നത്. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ. വുജൂഹുൻ, വുജൂഹ് എന്ന് പറഞ്ഞാൽ വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖമെന്നാണ്. വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നേ ദിവസം, ആ മൂടുന്ന ദിവസം എന്ത് ചെയ്യും? ഖാശിഅത്തുൻ, ഖാശിഅത്തുൻ, ഖാശിഅ, ഖാശിഅ എന്ന് പറഞ്ഞാൽ താഴ്മ കാട്ടുന്നവയായിരിക്കും. നബിനോട് പറയും, നബിയെ, ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നെത്തിയിട്ടില്ലേ? അല്ലെങ്കിൽ ഉറപ്പായിട്ടും വന്നെത്തിയിട്ടുണ്ട്. അന്നത്തെ ദിവസം അഥവാ ആ മൂടുന്ന ദിവസം എന്ത് ചെയ്യും? ചില മുഖങ്ങൾ താഴ്മ കാട്ടുന്നവയായിരിക്കും. മനസ്സിലായോ? വുജൂഹുൻ ചില മുഖങ്ങൾ ആ ദിവസം, യൗമ ഇതിൻ ആ ദിവസം, ഖാശിഅത്തുൻ താഴ്മ കാട്ടുന്നവയായിരിക്കും. ഇവിടെ വുജൂഹുൻ യൗമ ഇതിൻ ഖാശിഅ എന്ന് പറഞ്ഞ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറഞ്ഞത് പിന്നെ ഐ ദലീലത്തുൻ, നിന്ദ്യത കൊണ്ട് താഴ്മ കാണിക്കുന്ന ആളുകളായിരിക്കും. നിന്ദ്യരാകുന്ന, മുഖം താഴ്ത്തി. എപ്പോഴാണ് നമ്മൾ മുഖം താഴ്ത്തുക? നമ്മൾ അപമാനിതരായി നിൽക്കുന്ന ദിവസം, അന്നത്തെ ദിവസം ചില മുഖങ്ങൾ. ഇവിടെ വുജൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? വൽ മുറാദു ബിൽ വുജൂഹി അസ്ഹാബുൽ വുജൂഹ് എന്നാ. മുഖങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കൂട്ടം ആളുകളാണ്. മനസ്സിലായോ? വജ്ഹല്ല, മുഖം മാത്രമല്ല, ആ മുഖത്തിന്റെ ഉടമകൾ ഒരു കൂട്ടം ആളുകൾ, അസ്ഹാബുകളായ ഒരു കൂട്ടം അസ്ഹാബ്, ഒരു കൂട്ടം ആളുകൾ, അവരുടെ മുഖം താഴും. എന്തുകൊണ്ട്? നാണം കെട്ട് അവരുടെ മുഖം താഴുന്നവരായിരിക്കും അന്നത്തെ ദിവസം. നിന്ദ്യരായിരിക്കും അവർ. മനസ്സിലായില്ലേ? നിന്ദ്യരായിരിക്കും. എന്താണ് അവരുടെ പ്രത്യേകത? അള്ളാഹ് പറയാണ്, ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നെത്തിയിട്ടില്ലേ? ആ ദിവസം എന്ത് ചെയ്യും? ചില മുഖങ്ങൾ നിന്ദ്യരായിരിക്കും. ചില മുഖങ്ങൾ ഭയത്തില് പേടിച്ചെന്ത് ചെയ്യും? താഴ്മ കാണിക്കുന്ന ആളുകളായിരിക്കും. മനസ്സിലായില്ലേ? എന്താണ് അവരുടെ പ്രശ്നം? എന്താ ആ മുഖങ്ങൾ? ആ മനുഷ്യർ യഥാർത്ഥത്തിൽ ആരാണ്? ആ നിന്ദ്യരാകുന്ന ആളുകൾ ആരാണ്? ആമിലത്തുൻ നാസിബ, ആമിലത്തുൻ നാസിബ, പണിപ്പെട്ട അഥവാ അധ്വാന അധ്വാനിച്ചവരായിരിക്കും അവർ, അധ്വാനിച്ച് ക്ഷീണിച്ചവരായിരിക്കും അവർ. പണി പണിയെടുത്തവരാണ്, അധ്വാനിച്ചവരാണ്, ക്ഷീണിച്ചവരുമാണ്. ആമിലത്തുൻ അധ്വാനിച്ചവരാണ്, ക്ലേശിച്ചവരാണ്. അതേപോലെ തന്നെ നാസിബ, ക്ഷീണിച്ച് കീ പിന്നെ പിന്നെ കുഴങ്ങിയ തളർന്ന ആളുകളാണ്. ആ മുഖത്തിന്റെ ആളുകളാരാ? അവര് പണിയെടുത്തവരാണ്, അവർ ക്ഷീണിച്ചവരാണ്. മനസ്സിലായോ? നമ്മൾ കൃത്യമായി മനസ്സിലാക്കി പോകണം. നബിനോട് ചോദിക്കാം, നബിയെ, ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്തമാനം നിനക്ക് വന്നെത്തിയിട്ടില്ലേ? എന്താ അതിന്റെ അർത്ഥം? ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. അന്നത്തെ ദിവസം ചില മുഖങ്ങൾ എന്ത് ചെയ്യും? ചില മുഖങ്ങള് പിന്നെ താഴ്മ കാണിക്കുന്നവരായിരിക്കും, പേടിച്ചിട്ട് താഴ്മ കാണിക്കുന്നവരായിരിക്കും. ആ താഴ്മ എന്താണ്? അപമാന ഭാരത്താലാണ്, നിന്ദ്യതയാണ്. മനസ്സിലായില്ലേ? നിന്ദ്യരാണ്. നിന്ദ്യതയോടുകൂടെ തല താഴ്ത്തി കുറ്റം ചെയ്തതിന്റെ പേരിൽ തല ഉയർത്താൻ പറ്റാതെ അപമാനിതരായി തല താഴ്ത്തുന്ന ആളുകളായിരിക്കും. ആ അവരാരാണ്? ആ മുഖം താഴ്ത്തുന്ന ആളുകളാരാ? ആമിലത്തുൻ നാസിബ, അവരധ്വാനിച്ചവരാണ്, അവര് പണിയെടുത്തവരാണ്, അവർ ക്ഷീണിച്ചവരാണ്. മനസ്സിലായില്ലേ?
നോക്കൂ നിങ്ങൾ, ഇവിടെ ആ അള്ളാഹു പറയുന്നില്ല വുജൂഹുൻ, ചില മുഖങ്ങൾ എന്ന് പറഞ്ഞില്ലേ, ആ മുഖത്തിന്റെ ആളുകളുടെ മൂന്ന് വിശേഷണങ്ങളോടെ പറഞ്ഞു. ഒന്ന് ഖാഷിയ, രണ്ട് ആമില ആമിലത്തുൻ, മൂന്ന് നാസിബത്തുൻ. മനസ്സിലായോ? മൂന്ന് വിശേഷണങ്ങൾ. ഒന്ന് താഴ്മ കാട്ടുന്നവരായിരിക്കും. ആ താഴ്മ എന്താ? നല്ലതല്ല. ആ പിന്നെ വിനയം എന്ന് പറഞ്ഞാൽ എന്തല്ല, അത് പേടിച്ചിട്ട് നിന്ദ്യത കൊണ്ടുള്ള താഴ്മയാണ്. അതേപോലെ തന്നെ ആമിലത്താണ്, അവർ പണിയെടുത്ത ആൾക്കാരാണ്, അവർ ക്ഷീണിച്ച ആളുകളാണ്. എന്താ നമുക്ക് വിശദീകരിക്കാം. ആരാണിവര്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിന്ദ്യരാകുന്ന മുഖം താഴ്ത്തുന്ന ആളുകൾ അവരാരാണെന്നാ പറഞ്ഞു തരുന്നത്? അവര് ദുനിയ, അവര് ശിക്ഷ ലഭിക്കുന്ന ആളുകളാണ്, അതിൽ സംശയമൊന്നുമില്ല. അവര് പരലോകത്ത് ശിക്ഷ ലഭിക്കുന്ന ആളുകളാണ്. ആരാണ് ആ ശിക്ഷ ലഭിക്കുന്ന ആളുകൾ എന്നറിയോ? ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് നോക്കൂ നിങ്ങൾ. ദുനിയാവില് ശരിക്കും ഹഷി ഹഷിയ എന്നൊക്കെ പറഞ്ഞ ഭയപ്പെടാൻ അർത്ഥം. ഹഷിയത്ത് എന്ന് പറഞ്ഞാല് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം അല്ലെ, അള്ളാഹുവിനെ പേടിക്കണം എന്ന് പറയാറുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. നോക്കൂ നിങ്ങൾ, ഇവിടെ അള്ളാഹു പ്രയോഗിച്ച പ്രയോഗം എന്താ? അള്ളാഹു പറയുന്നത് വുജൂഹുൻ, ചില മുഖങ്ങൾ, യൗമഇദിൻ ഖാശിഅ, അന്നത്തെ ദിവസം പേടി കാരണം എന്ത് ചെയ്യും? താഴ്മ കാണിക്കുന്നവരായിരിക്കും. നോക്കൂ നിങ്ങൾ, പരലോകത്ത് ചില മുഖങ്ങൾ, അന്ത്യനാളിന്റെ അന്ന് ചില മുഖങ്ങൾ പേടിച്ചുകൊണ്ട് താഴ്മ കാണിക്കുന്നവരായിരിക്കും. അവരാരാന്നറിയോ? ദുനിയാവിൽ അള്ളാഹിനെ പേടിക്കാത്ത ആൾക്കാരാണ്. ദുനിയാവിൽ അള്ളാഹിനെ പേടിക്കാത്ത മനുഷ്യന്മാരാണ്. ദുനിയാവിൽ ഖുശൂ ഇല്ലാത്ത, ഖാശിയത്തില്ലാതെ ജീവിച്ച, അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിച്ച ആളുകൾ പരലോകത്ത് അള്ളാഹിനെ പേടിക്കും. മനസ്സിലായോ? അതേപോലെ തന്നെ അടുത്ത വിശേഷണം എന്താ? ആമിലത്തുൻ നാസിബയാണ്. ആമിലത്താണ്, അവര് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്താ പ്രവർത്തിച്ചത്? അള്ളാഹ് പറഞ്ഞതുപോലെയല്ല, അള്ളാഹു പറഞ്ഞതുപോലെയല്ല. മനസ്സിലായില്ലേ? അള്ളാഹു പറഞ്ഞതുപോലെ പ്രവർത്തിക്കാത്ത ആളുകൾ നാളെ പരലോകത്ത് അവർ പണിയെടുക്കേണ്ടി വരും. അവർക്ക് അധ്വാനമുണ്ട് പരലോകത്ത്. അവർ നരകത്തിൽ കടന്നെരിയും. അവരുടെ ശരീരത്തിൽ ചെങ്ങലകൾ കൊണ്ട് ബന്ധിക്കും. ആ ചെങ്ങലകൾ അവരെന്ത് ചെയ്യേണ്ടി വരും? വഹിക്കേണ്ടി വരും. അവർക്ക് അവിടെ പ്രയാസങ്ങളുണ്ട്. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവർ ക്ഷീണിക്കും. മനസ്സിലായില്ലേ? ആമിലത്തുൻ നാസിബ, അവര് പണിയെടുത്ത് ക്ഷീണിച്ച ആളുകളായിരിക്കും. അള്ളാഹുവിന്റെ ശിക്ഷ ഏറ്റുവാങ്ങി അവിടെയുള്ള അദാബ് ഏറ്റുവാങ്ങി ക്ഷീണിക്കുന്ന ആളുകളായിരിക്കും. ഇങ്ങനെ വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അഥവാ ദുനിയാവിൽ അള്ളാഹുവിനെ പേടിക്കാത്ത, ദുനിയാവിൽ അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കാത്ത, ദുനിയാവിൽ അള്ളാഹുവിന് വേണ്ടി ക്ഷീണിക്കാത്ത ആളുകൾ അവര് പരലോകത്ത് നിന്ദ്യരായിരിക്കും, പേടിക്കും, അപമാനത്തോടു കൂടെ അവരുടെ മുഖം താഴ്ത്തും. അതേപോലെ തന്നെ അവരെന്ത് ചെയ്യും? അവിടെ പണിയെടുത്ത് ക്ഷീണിക്കും. അവര് അവർ ചെങ്ങലകളെ കൊണ്ടൊക്കെ ബന്ധിച്ച് അതൊക്കെ ഏറ്റി അങ്ങേയറ്റം ക്ഷീണിതരായി ശിക്ഷകളൊക്കെ ഏറ്റുവാങ്ങി എന്ത് ചെയ്യും? അവർ ക്ഷീണിക്കും. മനസ്സിലായില്ലേ? ഇവിടെ ഈ ആമിലത്തു നാസിബ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആമിലത്തു നാസിബ അന്നസാറ, നസാറാക്കളായ ആളുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിനെ സ്വീകരിക്കാത്ത, അടച്ച് പടച്ച തമ്പുരാൻ അംഗീകരിക്കാത്ത ആളുകൾ. മഹാനായ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഖത്താദയെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് ആമിലത്തുൻ നാസിബ, ആ ആളുകൾ ആരാ? അള്ളാഹുവിനെ അനുസരിക്കാത്ത, അതേപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യാത്ത അങ്ങനെയുള്ള ആളുകളാണ് ആ നരകത്തിന്റെ ആളുകൾ, ആ അസ്ഹാബുൽ വുജൂഹ് അങ്ങനെയുള്ള ആളുകളാണ് എന്ന് ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ആളുകൾ വിശദീകരിച്ചത് നമുക്ക് കാണാൻ പറ്റും. വേറെ ചില ആളുകൾ പറഞ്ഞത് അത് ബിദ്അത്തിന്റെ ആളുകളാണെന്നാണ്. ആമിലത്തുൻ നാസിബ എന്ന് പറഞ്ഞാൽ അത് ബിദ്അത്തിന്റെ ആളുകളാണ്. കാരണം അവർ അതിൽ ആമിലത്തുൻ നാസിബ എന്ന് പറഞ്ഞല്ലോ, ഒന്ന് പരലോകത്താണ് അവർ പണിയെടുക്കുന്നത് പറഞ്ഞ ആൾക്കാരുണ്ട്. മറ്റൊരു കൂട്ടം ആളുകൾ പറഞ്ഞു അവരുടെ പണിയൊക്കെ എടുത്തു കഴിഞ്ഞു, അവർ അധ്വാനിച്ചവരാണ്, അവർ ക്ഷീണിച്ചിട്ടുണ്ട് എവിടുന്ന്, ദുനിയാവും തന്നെ, എന്നിട്ട് അതിന്റെ ശിക്ഷയാണ് അവർക്ക് പരലോകത്ത് ലഭിക്കുക, അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. ആ പറഞ്ഞ ആളുകൾ പറഞ്ഞത് ദുനിയാവിൽ ബിദ്അത്ത് ചെയ്യുന്ന ആളുകളാണെന്നാ. ഈ പ്രവർത്തിച്ചതൊക്കെ ബിദ്അത്താണ്. നബിയും സഹ നബിയും അള്ളാഹും പഠിപ്പിച്ചതല്ലാത്ത പിന്നെ പ്രവർത്തികൾ ചെയ്ത ആളുകൾ. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആമിലത്തുൻ നാസിബ എന്ന ആയത്ത് ആർക്കെതിരെ ഓതിയെന്നറിയോ? അദ്ദേഹം ഖവാരിജുകൾക്കെതിരെ ഈ ആയത്ത് ഓതിയിട്ടുണ്ട്. ആരാ ഖവാരിജുകൾ? ഖവാരിജുകൾ നന്നായി പണിയെടുത്ത ആൾക്കാരാണ്. അവർ ദീന് പിന്നെ ദീനിൽ അതിര് കിടന്ന ആൾക്കാരാണ്. അവരുടെ നിസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നിസ്കാരത്തെക്കാൾ നല്ല നിസ്കാര. അവരുടെ ഖുർആനോത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഖുർആനോത്തിനേക്കാൾ നല്ല ഖുർആനോത്താണ്. ഇത് നോക്കൂ നിങ്ങൾ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊന്ന Abdurrahman bin Muljam. Abdurrahman bin Muljam ആരായിരുന്നു? അദ്ദേഹം ഖവാരിജുകളിൽപ്പെട്ട ആളാണ്. അബ്ദുറഹ്മാൻ ബിൻ മുൽജിം അദ്ദേഹത്തെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ എന്ത് ചെയ്തിരുന്നു? ഖുർആൻ പഠിപ്പിക്കാനുള്ള ആളായിട്ട് നിയമിച്ചിരുന്നു, ഉസ്താദായിട്ട് നിയമിച്ച ആളാ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം. നോക്കി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തില് ഒരു പ്രദേശത്ത് ഖുർആൻ പഠിപ്പിക്കാനുള്ള അധ്യാപകനായിട്ട് ആര് നിശ്ചയിച്ചിരുന്നു? ഭരണാധികാരിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചിരുന്നു. ആ അബ്ദുറഹ്മാൻ ബിൻ മുൽജിമാണ് ആരെ കൊല്ലണത്? മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലണത്. മനസ്സിലായോ? അവർക്ക് ആരാധന ഉണ്ട്, അവർ ഇബാദത്തുകളുണ്ട്, അവർ കുറെ പണിയെടുത്തിട്ടുണ്ട്, പക്ഷെ അവര് പഴച്ചുപോയ ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഈ ആമിലത്തുൻ നാസിബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. മനസ്സിലായി? അമിതമായിട്ട് എന്ത് ചെയ്യുക? ദുനിയാവില് പഠിപ്പിക്കാത്തതുപോലെ ആരാധനകൾ ചെയ്യുക. ഇപ്പൊ തഫ്സീറുകളെ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസ് പിന്നെ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്ന ആ സന്ദർഭത്തിൽ അത് കീഴടക്കി അത് സ്വീകരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു പുരോഹിതനെ കാണുന്നുണ്ട്. ഒരു പുരോഹിതനെ. ആ പുരോഹിതനെ കണ്ട സമയത്ത് ഉമർ റളിയല്ലാഹു കരയാൻ തുടങ്ങി. എന്നിട്ട് ഉമർ റളിയല്ലാഹു ഓതിയ ആയത്ത് ഇതാണ്, ഈ ആയത്താ ഓതിയത്. ആമിലത്തുൻ നാസിബ, ആ പുരോഹിതനാരാ? അയാൾ നല്ലോ പണിയെടുക്കുന്ന ആൾക്കാ ആളാണ്. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കാണ്. പക്ഷെ ആ പ്രവർത്തിക്കുന്ന ദീനിലില്ലാത്ത കാര്യമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം. നമ്മുടെ ഇടയിൽ എത്രയോ ആളുകളുണ്ട് ദീനിലില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നോക്കൂ നിങ്ങൾ, മരിച്ച വീട്ടിൽ എന്തൊക്കെ ബിദ്അത്തുണ്ട്, അതേപോലെ തന്നെ ഖബറുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ബിദ്അത്തുകളുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? കൂലി കിട്ടാൻ വേണ്ടിയാണ്. ആൾക്കാരിത് പ്രവർത്തിക്കുന്നത് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി തരുന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അത് അത് ദീനിലുള്ളതാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണോ എന്ന് എന്ത് ചെയ്യണം? ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശോധിക്കണം. ഈ ആയത്തൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ആമിലത്തുൻ നാസിബ, നമ്മൾ പണിയെടുത്ത് അധ്വാനിച്ച് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ആ അധ്വാനം സ്വീകരിക്കാതെ പോകുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവിടുന്ന് മുഫ്ലിസായി പാപ്പറായി പോകുന്ന ഈ കർമ്മങ്ങളൊന്നും സ്വീകരിക്കാത്ത അവസ്ഥ എത്ര ഭയാനകരമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തികൾ എന്ത് ചെയ്യണം? അത് ദീനിലുള്ളതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഉറപ്പുവരുത്തണം. മനസ്സിലായില്ലേ? അതാണ് ആമിലത്തുൻ നാസിബ എന്ന് പറഞ്ഞാൽ. ഈ ആളുകൾ അഥവാ അസ്ഹാബുൽ വുജൂഹ് എന്ന് പറഞ്ഞല്ലോ, ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹു യൗമഇദിൻ ഖാശിയ ആമിലത്തുൻ നാസിബ, പ്രവർത്തിച്ച അധ്വാനിച്ച ക്ഷീണിച്ച ആളുകളാണെന്ന് പറഞ്ഞില്ലേ? എന്ന് നോക്കൂ നിങ്ങൾ, ആ ആളുകൾക്ക് പരലോകത്ത് എന്താ ലഭിക്ക? ഇങ്ങനെയുള്ള ആളുകളുണ്ടെന്ന് പറഞ്ഞു. ആ മൂടുന്ന സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത നിനക്ക് വന്നെത്തിയിട്ടില്ലേ? അന്ന് ചില മുഖങ്ങൾ എന്ത് ചെയ്യും? താഴ്മ കാണിക്കും, പേടിച്ചിട്ട് അപമാനിതരായിരിക്കും. അവരാരാ? അവര് പ്രവർത്തിച്ചവരാണ്, അവര് ക്ഷീണിച്ചവരാണ്. ആ പ്രവർത്തിച്ച ക്ഷീണിച്ച അതേപോലെ തന്നെ അപമാനഭാരത്താൽ തല താഴ്ത്തുന്ന ആളുകൾ, അവർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താ അറിയോ? തസ്ലാ നാറൻ ഹാമിയ, തസ്ലാ നാറൻ ഹാമിയ, അവ ചൂടേറിയ അഗ്നിയിൽ കടന്നെരിയുന്നതാണ്. അവർക്ക് ലഭിക്കുന്ന ശിക്ഷ അതാ, ചൂടേറിയ അഗ്നിയാണ്. തസ്ല എന്ന് പറഞ്ഞാല് അവര് കടന്നെരിയുമെന്നാണ്. ആ ആളുകൾ അസ്ഹാബുൽ വുജൂഹ് ഉണ്ടല്ലോ, ഈ പറയപ്പെട്ട ആളുകളുണ്ടല്ലോ, അവര് കടന്നെരിയും. എവിടെ? നാറൻ, അഗ്നിയിൽ, നരകത്തിൽ. എങ്ങനെയുള്ള? ഹാമിയ, ചൂടേറിയ, ചൂടേറിയ ആളുകൾ എന്ത് ചെയ്യും? ആ ചൂടേറിയ നരകത്തിൽ, അഗ്നിയിൽ അവർ കടന്നെരിയുന്നതാണ്. ഈ പറഞ്ഞ ആളുകൾ പ്രവർത്തിച്ചവരാണ്, ക്ഷീണിച്ചവരാണ്, അതേപോലെ തന്നെ പേടിച്ച് തലതാഴ്ത്തി നിൽക്കുന്നവരാണ്. ദുനിയാവിൽ അള്ളാനെ പേടിക്കാത്ത, ദുനിയാവിൽ അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കാത്ത, അതേപോലെ തന്നെ ദുനിയാവിൽ അള്ളാഹുവിന് വേണ്ടി ക്ഷീണിക്കാത്ത ആളുകൾ, അവർ നാളെ നരകത്തിൽ എന്ത് ചെയ്യും? ചൂടേറിയ നരകാഗ്നി എന്ത് ചെയ്യും? അവരനുഭവിക്കും. നോക്കി നിങ്ങള്, ഒരാള് അഗ്നിയിൽ അകപ്പെട്ടാൽ, ഒരാൾക്ക് തീ പൊള്ളലേറ്റാൽ, അല്ലെങ്കിൽ തീ പിടിച്ചാൽ എന്താണ് അതിൽ നിന്നുള്ള രക്ഷാമാർഗം? എന്താ അയാൾക്ക് ആശ്വാസം കിട്ടെങ്ങനെയാ? ആശ്വാസം കിട്ടണമെങ്കിൽ വെള്ളം വേണം അല്ലെ? വെള്ളമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹിന്റെ അടുത്ത ആയത്ത് എന്താ അറിയോ? തുസ്ഖാ മിൻ ഐനിൻ ആനിയ, തിളച്ചു വന്ന അത്യുഷ്ണമായ ഒരു ഉറവ ജലത്തിൽ നിന്ന് അവർക്ക് കുടിപ്പിക്കുന്നതാണ്.
അവര് നരകത്തിലാണ്. ആ നരകത്തിലെ അഗ്നി അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കുള്ള പ്രതീക്ഷ എന്താ? കുറച്ച് വെള്ളം കിട്ടും എന്നുള്ളതാണ്. വെള്ളം കിട്ടിയാൽ ആശ്വാസമാകുന്നാണ് ആ നരകത്തിൽ കിടക്കുന്ന മനുഷ്യന്മാരുടെ പ്രതീക്ഷ. പക്ഷെ അവർക്ക് കൊടുക്കുന്നത് എന്താ? തുസ്ഖാ, അവരെ കുടിപ്പിക്കും, അവർക്ക് കുടിപ്പിക്കപ്പെടും. എന്ത്? മിൻ ഐനിൻ, ഒരു ഉറവയിൽ നിന്ന്. എങ്ങനെയുള്ള? ആനിയ, ചുട്ടുതിളച്ച, മനസ്സിലായോ? ചുട്ടുതിളച്ച, തിളച്ചു വെന്ത അത്യുഷ്ണമായൊരു വെള്ളമാണ് അവരെ കുടിപ്പിക്കുക. ഒരാശ്വാസമല്ല. ആ ആളുകൾ നരകത്തിലാണ്, അവര് ചൂടേറിയ അഗ്നിയിലാണ്. ആ അഗ്നിയിൽ കിടക്കുന്ന മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഒരു അല്പം പിന്നെ ആ സമാധാനമായി ആശ്വാസമായി പ്രതീക്ഷിക്കുന്ന വെള്ളമാണ്. ആ വെള്ളം പോലെ എങ്ങനെയുള്ള വെള്ളം? അത്യുഷ്ണമായ ചൂടേറിയ അങ്ങനെയുള്ള ഒരു ഉറവയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? അവരെ കുടിപ്പിക്കുന്നത്. മനസ്സിലായോ? പിന്നെ അവർക്ക് ആവശ്യമുള്ളത് എന്താ? ഒരു അഗ്നിബാധയേറ്റ വെള്ളം കിട്ടാത്തൊരു മനുഷ്യന് പോഷണം ഉണ്ടാകണം, ഭക്ഷണം ലഭിക്കണം, അല്ലെ? നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുന്നത് ലൈസ ലഹും ത്വആമുൻ, ലൈസ ലഹും ത്വആമുൻ ഇല്ലാ മിൻ ളരീഅ. ളരീഅ അല്ലാതെ, ളരീഅയിൽ നിന്നല്ലാതെ അവർക്ക് എന്തില്ല? യാതൊരു ഭക്ഷണമല്ല. അവർക്ക് വെള്ളമുണ്ട്. എങ്ങനെയുള്ള വെള്ളം? ചൂടേറിയ വെള്ളമാണ്, അത്യുഷ്ണമായ വെള്ളമാണ്. അങ്ങനെയുള്ള ഒരു ഉറവയിൽ നിന്നാണ് അവരെ കുടിപ്പിക്കുക. ലൊരി അല്ലാതെ അവർക്ക് എന്തില്ല? അവർക്ക് ഭക്ഷണം. ലൈസ ലഹും, അവർക്കില്ല. ലൈസ ലഹും, അവർക്കില്ല. ത്വആമുൻ, ഒരു ഭക്ഷണമല്ല. ഇല്ലാ മിൻ ലൊരിയ, ലൊരിയയിൽ നിന്നല്ലാതെ. നോക്കി നിങ്ങള്, വെള്ളമല്ല, ഭക്ഷണമല്ല, വെള്ളമുണ്ട്. എങ്ങനെയുള്ള വെള്ളം? അത്യുഷ്ണമായ വെള്ളമാണ്. ഭക്ഷണം എന്താ? ലൊരിയാണ്. ആ ലൊരിയന്റെ പ്രത്യേകത എന്താ? ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ. അത് പോഷണം നൽകുകയില്ല, അത് വിശപ്പിന് പര്യാപ്തമാവുകയുമില്ല. എന്തിനാ ഭക്ഷണം കഴിക്കണത്? എന്തിനാ വെള്ളം കുടിക്കുന്നത്? ദാഹം മാറാനാ വെള്ളം. ആ വെള്ളം എങ്ങനെയുള്ള വെള്ളം? അത്യുഷ്ണമാണ്, കുടിക്കാൻ പറ്റൂല, ഇറക്കാൻ കഴിയില്ല. ഭക്ഷണം എന്തിനാ? ഭക്ഷണം കഴിക്കുന്നത് പോഷണം ഉണ്ടാകാനാണ്. എന്നാൽ അവർക്ക് കിട്ടുന്ന ഭക്ഷണം ലൊരിയാണ്. ആ ലൊരിയന്റെ പ്രത്യേകത എന്താ? ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ. അത് പോഷണം നൽകുകയില്ല, വിശപ്പിനെ പര്യാപ്തമാവുകയുമില്ല. എന്നാലോചിച്ച് നോക്കുക, അതിന്റെ ഭീകരത ആലോചിച്ച് നോക്കി നിങ്ങള്. എന്തിനാ പഠിച്ചത് പറഞ്ഞു തരുന്നത്? എന്തിനാ അള്ളാഹു ഈ നരകത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തരുന്നത്? ഈ ആയത്തുകൾ എന്തിനാ നമ്മളെ പഠിപ്പിക്കണത്? നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. ചൂടനുഭവിക്കുമ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യമാണ്. എന്നാൽ അവർക്ക് ലഭിക്കുന്ന വെള്ളം അത് കഠിനമായ ചൂടുള്ളതാണ്. ഇനിയോ അവർക്ക് ലഭിക്കുന്ന ഭക്ഷണത് ലൊരിയാണ്. ആ ലൊരിയിന്റെ പ്രത്യേകത അത് പോഷണം നൽകുന്നില്ല, അത് പോഷണം നൽകുന്നില്ല. അഥവാ കാഠിന്യമേറിയ ശിക്ഷയാണ് എന്ത് ചെയ്യുന്നത്? അവർക്ക് ലഭിക്കുന്നത്. തഫ്സീർ സഅദിയിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വഅമ്മാ തആമുഹും ഫലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ. എന്നിട്ട് അദ്ദേഹം പറയാ, വദാലിക ലിഅന്നൽ മഖ്സൂദ മിന അത്ത്വആമി അഹദുൽ അഹദു അംറൈൻ ഇമ്മാ അൻ യസുദ്ദ ജൂഅ ജൂഅ സാഹിബിഹി വയസീല അൻഹു അലമഹു വഇമ്മാ അൻ യസ്മന ബദനഹു മിനൽ ഹുസാൽ വഹാദ الطعام ലൈസ ഫീഹി ശൈഉൻ മിൻ മിൻ ഹാദൈനിൽ അംറൈൻ ബൽ ഹുവ തആമുൻ ഫീ ഗായത്തിൽ മറാറതി വന്നതാനി വൽ വൽ ഖിസ്സതി നസ്അലുല്ലാഹുൽ ആഫിയ. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. എന്താ അദ്ദേഹം പറയുന്നത്? ലൊരിയയിൽ നിന്നല്ലാതെ അവർക്ക് യാതൊരു ആഹാരമല്ല. ലൊരിയയിൽ നിന്നല്ലാതെ അവർക്ക് യാതൊരു ആഹാരമല്ല. അത് പോഷണം നൽകില്ല, അത് വിശപ്പിന് ശമനമുണ്ടാക്കുകയില്ല. രണ്ടിലൊരു കാര്യത്തിന് വേണ്ടിയാണ് ഭക്ഷണം. ഒന്നുകിൽ വിശപ്പും അനുബന്ധ വിഷമങ്ങളും പരിഹരിക്കണം, അല്ലെങ്കിലോ ശുഷ്കിച്ചു പോകുന്നതിൽ നിന്ന് ശരീരത്തെ പരിപോഷിപ്പിക്കണം. ഇതാണ് ഭക്ഷണം കഴിക്കുന്നതിന് ലക്ഷ്യം. എന്നാൽ നരകത്തിലെ ഭക്ഷണം ഈ രണ്ട് പ്രയോജനങ്ങളും നൽകുന്നില്ല. അങ്ങേയറ്റം കയ്പും ദുർഗന്ധവുമുള്ള മോശമായ ഭക്ഷണമായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നോക്കി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിന്റെ ഭീകരതയെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ നരകത്തെക്കുറിച്ച് പേടിക്കണം. നരകത്തിന്റെ ഭീകരതയെ ഗൗരവമായിട്ട് നമ്മൾ കാണണം. ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കേണ്ടതാ. നോക്കൂ നിങ്ങൾ, നരകവാസികളുടെ പാനീയങ്ങളെക്കുറിച്ച് ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഹദീസുകളിൽ അതേപോലെ തന്നെ ആയത്തുകളിൽ ധാരാളം വന്നിട്ടുണ്ട്. അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആയത്തുകൾ പഠിപ്പിക്കുമ്പോ പഠിക്കുമ്പോ അതുകൂടെ പഠിച്ചു പോണം. നരകവാസികൾ തിന്നുന്ന മറ്റൊന്നെന്താ അറിയോ? അവർക്കുള്ള ദൊരിയ എന്ന് പറഞ്ഞില്ല, പോഷണല്ല എന്ന് പറഞ്ഞില്ല. അതേപോലെ അവർക്കുള്ളൊരു ഭക്ഷണം എന്താ അറിയോ? ഖുർആനിൽ പറഞ്ഞു, ഇന്ന ഷജറത സക്കൂം ത്വആമുൽ അസീം കൽ മുഹ്ലി യഗ്രി ഫിൽ ബുത്തൂൻ എന്ന് പറഞ്ഞ് വിശദീകരിക്കാണ്. തീർച്ചയായും സക്കൂം വൃക്ഷമാകുന്നു നരകത്തിൽ പാപിയുടെ ആഹാരം എന്നാ. സക്കൂം എന്ന് പറയുന്ന വൃക്ഷമാകുന്നു നരക നരകവാസികളുടെ നരകത്തിലെ പാപികളുടെ ആഹാരം. ഉരുകിയ ലോഹം പോലെയായിരിക്കും അതിന്റെ കനി. അത് വയറുകളിൽ തിളക്കും, ചൂടുവെള്ളം തിളക്കുന്നത് പോലെ. മനസ്സിലായോ? നരകവാസികൾ തിന്നുന്ന മറ്റൊരാഹാരമാണ് സക്കൂം എന്ന് പറഞ്ഞാൽ. അത് നരകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളർന്ന് വളരുന്ന ഒരു ഒരു വൃക്ഷമാണ്. ആ വൃക്ഷത്തിന്റെ കനി അതെങ്ങനെയുള്ളതാണ്? അത് ഉരുകിയ ലോഹം പോലെ ഇരിക്കും. അത് കഴിച്ചാലേ വയറിങ്ങനെ തളക്കും, ചൂടുവെള്ളം തിളക്കുന്നത് പോലെ വയറിന്റെ ഉള്ളിൽ ഇങ്ങനെ തളക്കും. മാദല്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ സക്കൂമിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലൗ അന്ന ഖതറതൻ മിന സക്കൂം ഖുതിറത് ഫീ ദാരി ദുനിയ ലഫസദത് അലാ അഹ്ലി ദുനിയ മആയിഷഹും ഫകൈഫ ബിമൻ യകൂനു തആമഹു. എന്തൊരു പ്രയോഗം അറിയത്? എന്താ പറയുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, സക്കൂമിന്റെ ഒരു തുള്ളി, നബി പറഞ്ഞിട്ടുണ്ട്, സക്കൂമിന്റെ ഒരു തുള്ളി ഭൂമിയിലേക്ക് ഉറ്റു വീണാൽ അത് ഭൂലോകവാസികളുടെ ജീവിതം അപകടത്തിലാക്കും. ഒരു തുള്ളി ഈ ഭൂമിയിലേക്ക് സക്കൂമിന്റെ ഒരു തുള്ളി, നരകവാസികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഖത്റത്ത്, ഒരു തുള്ളി ഉറ്റി വീണാൽ എന്ത് ചെയ്യും? ഈ ഭൂലോകവാസികളുടെ ജീവിതം കുഴപ്പത്തിലാക്കും. അപ്പൊ അത് ഭക്ഷണമായിട്ട് കിട്ടുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
അത് ഭക്ഷണമായിട്ട് കിട്ടുന്ന മനുഷ്യന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നരകത്തെക്കുറിച്ച് പഠിക്കുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക. അപ്പൊ ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏഴ് ആയത്തുകളാണ് ഇന്ന് നമ്മൾ വായിച്ചത്, ഇന്ന് നമ്മൾ എടുത്തത്. ആ ആയത്തുകൾ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സിലുണ്ടാകണം. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിയ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ. അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ കയ്യിലുള്ള ആളുകൾ എന്ത് ചെയ്യണം? അതെടുത്ത് മുന്നിൽ വെച്ച് വായിക്കണം. അല്ലെങ്കിൽ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദീനിയും അതേപോലെ തന്നെ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ മൗലവിയും ഒരുമിച്ച് എഴുതിയ ഖുർആന്റെ പരിഭാഷ ഉണ്ടാകും. ആ രണ്ട് പരിഭാഷകൾ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് എന്ത് ചെയ്യണം? ഒന്ന് വായിക്കണം. ഈ ആയത്തുകൾ ഇങ്ങനെ വായിച്ചു നോക്കുക, അതിന്റെ തഫ്സീർ നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളൊക്കെ എഴുതി വെച്ച് നമ്മൾ പഠിക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി ആയത്തുകൾ വരുന്ന ദിവസം അടുത്ത ആഴ്ചയിലെ ഇതേ സമയത്ത് നമുക്ക് വീണ്ടും ഇരിക്കാം. അങ്ങനെ നമുക്ക് ഈ സൂറത്തിന്റെ ബാക്കി ഭാഗങ്ങൾ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കുന്ന, അത് മനസ്സിലാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗം ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിന്റെ മണ്ണിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു ആ പാവം മനുഷ്യരെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിരിനാ മിനന്നാർ, അല്ലാഹുമ്മ അജിരിനാ മിനന്നാർ, അല്ലാഹുമ്മ അജിരിനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.